ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആണ്. അതായത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കേക്കാണ്. അതായത് റെഡ് വെൽവെറ്റ് കേക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടിത് പറയുന്നത്. അപ്പോൾ 1.5 കപ്പ് മൈദ അത് നമ്മൾ വലിയൊരു അരിപ്പയിലേക്ക് എടുക്കുന്നു. അതിൽ കൂടാതെ 1 ടീസ്പൂൺ കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡ ഒരു 1/2 ടീസ്പൂണും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് അതിനൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. അത് അരിച്ചെടുക്കുമ്പോൾ ഒരു തവണയല്ല 3 തവണ അരിച്ചെടുക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേക്ക് ഉണ്ടാക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദയിലെല്ലാം നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്ത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അത് കൂടാണ്ട് അതവിടെ സൈഡായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു 50 ഗ്രാം സോൾട്ടില്ലാത്ത ബട്ടർ ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1.25 കപ്പ് പഞ്ചസാര പൊടിച്ചത് അതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഞാൻ വിസ്കോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് മിക്സിയുടെ ജാറിലേക്കാണ് ഇത് ആഡ് ചെയ്തത്. ആ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ബട്ടറും ഷുഗറും മാത്രം അധികം നന്നായിട്ട് മെൽറ്റാവില്ല. അതിന് ശേഷം ഒന്ന് അടിച്ചതിന് ശേഷം ഒരു 4 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ട് അത് ഒന്ന് അടിച്ചെടുക്കുക. ഒരു 10 സെക്കൻഡൊക്കെ ഒന്നുകൂടി അടിച്ചെടുക്കുക. അപ്പോൾ ഒന്നും കൂടി അത് ലിക്വിഡ് ഫോമിലേക്ക് എത്തും. പിന്നെ അതിന് ശേഷം വാനില എസൻസ്, അതായത് എഗ്ഗിൻ്റെയൊക്കെ മണം പോവാനായിട്ട് വാനില എസൻസ് അത് ഒരു 1.25 ടീസ്പൂൺ ചേർത്തിട്ട് അത് അടിച്ചെടുക്കുക. അതിന് ശേഷം സൺഫ്ലവർ ഓയിൽ അത് 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുക. അതും അടിച്ചെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈര്, അതും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിന് വേണ്ട ഒരു ഫുഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. അതായത് ഞാനെടുക്കുന്നത് പൗഡറാണ്, ടൊമാറ്റോ റെഡിൻ്റെ കളർ, ആ റെഡ് കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊരു ഹാഫ് ടീസ്പൂണോളം, ഹാഫിൽ മേലെ എടുത്തിട്ടുണ്ട്, ഒരു 3/4 ടീസ്പൂണോളം ആ കളറ് ചേർക്കുന്നു. അതും ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സറിൽ ചെയ്യുന്ന പരിപാടി അതായത് അത് അവസാനിച്ചു. ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു ആ ബൗളിലേക്ക് ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ച മൈദയുടെ പൊടിയുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഈ സ്പാറ്റിൽ ഉപയോഗിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതായത് പതിയെ മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കുറേശ്ശെ കുറേശ്ശെ മാത്രം മൈദ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതായത് നമ്മൾ ഇങ്ങനെ കുത്തി ഇളക്കി ഒരേ റൊട്ടേഷനിൽ ഒരേ രീതിയിൽ തിരിച്ച് തിരിച്ച് ഇങ്ങനെ മടക്കി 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 അതിനെ എല്ലായിടവും നന്നായിട്ട് മിക്സ് ആയി എന്ന് ഉറപ്പ് വരുത്തുക.
ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. പിന്നെ ഇനി ബേക്കിംഗ് ചെയ്യാനായിട്ട് നമ്മുടെ അതിൻ്റെ ബേക്കിംഗ് ട്രേയിലേക്ക് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൽ ബട്ടർ തന്നെയാണ് ഞാൻ അതിനെ ഗ്രീസ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ചേർത്തതിന് ശേഷം ലാസ്റ്റ് ഒരു പ്രൊസീജിയറാണ് 1 ടീസ്പൂൺ വിനാഗർ, നമ്മുടെ ചൊറുക്ക ചേർത്തിട്ട് ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ചൊറുക്ക ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് പുറത്ത് വെച്ചേക്കരുത്, പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ അടുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഓവനും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അടുപ്പിൽ വലിയൊരു ഉരുളി, അതായത് നല്ല അടി കട്ടിയുള്ള ഉരുളി വെച്ചിട്ട് അതിനകത്ത് നമ്മൾ റിങ്ങില്ലേ, സ്റ്റീലിൻ്റെ റിങ് ഉണ്ടല്ലോ, നമുക്ക് ചൂട് ഉള്ള പാത്രങ്ങൾ എടുത്ത് വെക്കുന്ന റിങ്, അത് വെച്ചിട്ട് അതിന് മീതെ ഞാൻ ഒരു പ്ലേറ്റും കൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ട്രേയിലേക്ക് ഇത് ഒഴിച്ചതിന് ശേഷം മാറ്റി വയ്ക്കണം. അപ്പോൾ അത് 10 മിനിറ്റോളം ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്, ആ ഓവൻ സെറ്റപ്പ് പോലെ കേട്ടോ. ഇപ്പോൾ ഇതിൽ ഈ ട്രേയിൽ തന്നെ പകുതി മാത്രമേ ബാറ്റർ നമ്മൾ ഒഴിക്കാവൂ. അത് വീർത്ത് വരാനുള്ള സ്പേസ് വേണമല്ലോ. അപ്പോൾ ഒരു 8 ഇഞ്ചിൻ്റെ ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ എനിക്കിതിൽ ഇത്തിരി കൂടുതൽ ബാറ്റർ ഞാൻ എടുത്തതാണ്. അത് എനിക്ക് വേറൊരു ഇതിൻ്റെ ഒരു ഡെക്കറേഷൻ കാര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഹാഫ് മാത്രം ഇതിനകത്ത് ഒഴിച്ച് മാറ്റി വയ്ക്കുകയാണ്. അത് എന്നിട്ട് ടാപ്പ് ചെയ്തിട്ട് നമ്മൾ ചൂടായിരിക്കുന്ന ഈ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചുള്ള ഓവൻ സെറ്റപ്പിലേക്ക് വെക്കുകയാണ്. നിങ്ങൾ ബേക്കിംഗ് ചെയ്യാനെടുക്കുന്ന പാത്രം, അതായത് ട്രേ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് സ്പേസുള്ള വലിപ്പത്തിലുള്ളൊരു പാത്രം എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനെടുത്തതിലും കുറച്ചുകൂടി സൈസുള്ളത് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടച്ച് വെക്കുന്ന നമ്മുടെ അടപ്പില്ലേ, അതിൻ്റെ പാൻ, ഇത് ഉരുളിയൊക്കെ ആണെങ്കിൽ അത് അടച്ച് വെക്കുന്നത് ഒന്ന് ഇച്ചിരിയും കൂടി അതിൻ്റെ, അതായത് ഈ ബേക്ക് ചെയ്യേക്കുന്ന പാത്രവും അടപ്പും തമ്മിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അത് വെച്ചിട്ട് 45 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ സമയം. അപ്പോൾ ഓരോരുത്തരുടെ അടുപ്പിൻ്റെ ഫ്ലെയിമിനനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരാം കുറച്ചൊക്കെ കേട്ടോ. ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാണ്, 45 മിനിറ്റ് തൊട്ട് 60 മിനിറ്റ് വരെ. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ടാവും. ഞാനപ്പോൾ അത് 3 ഗ്ലാസ്സിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഞാനത് വേറെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് പിന്നീട് കാണിക്കാം. അതും കൂടി ബേക്ക് ചെയ്യാൻ വേറെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ചെയ്തതാണ്. ഷുഗർ വാട്ടർ വെള്ളം അരക്കപ്പും ഷുഗർ കാൽ കപ്പും ചേർത്തിട്ട് ഷുഗർ സിറപ്പ് അത് നേരത്തെ നമുക്ക് റെഡിയാക്കി വെക്കാവുന്നതേ ഉള്ളൂ. കാരണം അത് തണുത്തിട്ട് വേണം നമുക്ക് ഇതിനകത്തോട്ട് സ്പ്രെഡ് ചെയ്യാനായിട്ട്. അത് നിങ്ങൾ ആദ്യമേ ഉണ്ടാക്കി വെക്കുക, തണുപ്പിക്കാൻ വെക്കുക എന്നിട്ട്. അപ്പോൾ നമ്മുടെ ബേക്ക് ചെയ്തിട്ട് കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഭംഗി നോക്കണ്ട, കാരണം മുകൾ ഭാഗം എത്രയായാലും നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ ഐസിങ്ങൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഐസിങ് ചെയ്യാനായിട്ട് 3 ലെയറായിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കും. നമ്മൾ സാധാരണ തുന്നാൻ ഉപയോഗിക്കുന്ന നൂലില്ലേ, ആ നൂല് ഡബിൾ ആക്കിയിട്ട് എടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്നും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഒരു ലെയർ ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ഇത് വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. കത്തി ഉപയോഗിച്ചൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വശം കയറി ഇറങ്ങാനോ പൊടിയാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കത്തിയുടെ ഒരു നമ്മൾ അടയാളപ്പെടുത്തുക, ജസ്റ്റ് കത്തി വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക ചുറ്റിനെ. അതിന് ശേഷം ഈ നൂല് വെച്ചിട്ട് ആ മാർക്ക് ചെയ്ത അടയാളത്തിൽ കൂടെ തന്നെ നമ്മൾ നൂലെടുക്കുക. രണ്ട് വശത്തുനിന്ന് നൂലെടുത്തിട്ട് അത് ഇൻറ്റു മാർക്കിലാക്കിയിട്ട് തിരിച്ച് വലിക്കുക. അപ്പോൾ അത് ഞാനത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ വലിക്കുമ്പോൾ ഉണ്ടോ, ഇത് ആ ഷേപ്പിലെടുത്തിട്ട് അതിൻ്റെ ആ അളവിൽ കൂടെ എടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തില്ലേ അതിൽ കൂടെ എടുത്തിട്ട് ഇൻറ്റു ആയിട്ട് പിടിച്ചിട്ട് അതിന് ഇൻറ്റു മാർക്കിൽ പിടിക്കുക. അത് കഴിഞ്ഞിട്ട് പിടിച്ച് വലിക്കുക. ആ വലിക്കുമ്പോൾ ആ അതേ സെയിം പൊസിഷനിലല്ലേ നൂലിരിക്കണേന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ പതുക്കെ പതുക്കെ വലിച്ച് അപ്പോഴേക്കും നമ്മളിത് വളരെ സിമ്പിളായിട്ട്, അതായത് നൂല് പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഡബിളാക്കി ഇടാൻ പറയുന്നത് കേട്ടോ. സിംഗിളാകുമ്പോൾ ചിലപ്പോൾ പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റി. അപ്പോൾ 3 ലെയർ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റി. വളരെ സോഫ്റ്റാണ്, നല്ല ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നാം അല്ലേ? അങ്ങനെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? നല്ല രുചിയുണ്ട്. അതിനകത്ത് ഈ ക്രീം അങ്ങ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രുചിയാട്ടോ. അപ്പോൾ ക്രീം ആഡ് ചെയ്യേണ്ട പരിപാടി പറഞ്ഞുതരാം അതെങ്ങനെയാണ്. ഇതിനകത്തേക്ക് ഇനി ഷുഗർ സിറപ്പ് നമ്മൾ ആക്കി വെച്ച ഷുഗർ സിറപ്പ് തണുത്തതാണിത്, അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് അത് മാറ്റി വയ്ക്കുക മൂന്നായിട്ട് തന്നെ. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ആദ്യം ഞാൻ എടുത്ത് വെച്ചിരുന്ന 3 ഗ്ലാസ് ഞാൻ ഇത് കുറച്ച് ബാറ്റർ മാറ്റി വെച്ചിട്ട് അത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും മുകളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി ആ ഒരു ചെറിയ പോർഷനും ചേർത്തിട്ട് ഈ ഒരു പാനിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി അതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തതാണിത്. അത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് അവിടെ മാറ്റി വെച്ചേക്കുക. ഇത് വിപ്പിംഗ് ക്രീമാണ്. 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട്. അത് ഞാൻ ഈ ബൗളിലേക്ക് എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. കാരണം ഇത് വിപ്പിംഗ് ക്രീം ഞാൻ ബീറ്ററോ വിസ്കൊന്നും വെച്ചിട്ട് അടിച്ചിട്ടല്ല ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്, വിപ്പിഡാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചിട്ട് അതിൽ ആദ്യം ഫസ്റ്റ് ചെറിയ ഇതിലൊന്ന് തിരിക്കുക ഒരു 5 സെക്കൻഡ്. അതിനുശേഷം ഒരു സ്റ്റെപ്പ് കൂട്ടുക, അതൊരു 8 സെക്കൻഡ്. വീണ്ടും വലുതിലേക്ക് കൂട്ടി ഏറ്റവും സ്പീഡിലേക്ക് ഇടുക, അതൊരു 10 സെക്കൻഡ് അടിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ക്രീം വിപ്പായിട്ട് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ടാവും. അത് പിന്നെ ആ നേരത്തെ നമ്മൾ പുറത്ത് വെക്കരുത്, ഡയറക്റ്റ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കുക. ഫ്രീസറിൽ വെക്കണമെന്നില്ല, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കുക. അപ്പോൾ അല്ലെങ്കിൽ അത് ലൂസായി പോകും, പുറത്ത് വെച്ചേ ലൂസായി പോകും. നമുക്ക് ക്രീം ചെയ്തെടുക്കേണ്ടതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണല്ലോ. അപ്പോൾ അത് എടുത്ത് മാറ്റി വെച്ചേക്കാം. ഇപ്പം ഞാൻ ഈ അരിച്ച് കാണിക്കുന്നത് 1 ലിറ്റർ പാല് തിളപ്പിക്കുമ്പോൾ അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരൊഴിച്ചിട്ട് നമ്മൾ പനീറൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അതിൽ നിന്ന് നീക്കിയെടുത്തിട്ടുള്ള ആ വെള്ളം മാറ്റി ആ കണ്ടൻറ്റ് നീക്കിയെടുത്തിട്ട് അരിപ്പയിൽ വെച്ച് വെള്ളം വാർത്തെടുത്തേക്കുന്നതാണ് ഞാൻ. ആ വെള്ളം വാർത്തെടുത്ത് ആ തണുത്തതുണ്ട്, അതായത് നോർമൽ തണവ്, അതായത് ഫ്രിഡ്ജിലൊന്നും വെച്ചതല്ല, ഇരുന്ന് തണുത്തതാണ്. അതെടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് ആ വെള്ളത്തിൽ നിന്ന് തന്നെ ഒരു 2 സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെറിയ ഗ്രൈൻഡ് ചെയ്യണ ചെറിയ ബൗളിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. നല്ല ക്രീം പോലെ എടുക്കണം. അതാണ് നമ്മുടെ ക്രീം ചീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് റെഡിയാക്കുമ്പോൾ അത് ഈ ബൗളിലേക്ക് ഇപ്പം ഞാൻ ചേർത്തു. അതിനകത്തേക്ക് ഒരു 3 table spoon sugar, powder sugar, അതായത് പൊടിച്ച ഷുഗറും വാനില എസൻസ് 1/2 ടീസ്പൂണും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മിക്സ് ചെയ്ത് മാറ്റിയതിലേക്കാണ് ഇപ്പോൾ ഈ വിപ്പിംഗ് ക്രീം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചുല്ലോ മിക്സിയുടെ ജാറിലടിച്ചിട്ട്, ആ വിപ്പിംഗ് ക്രീം ഇതിനകത്തേക്ക് ചേർത്തിട്ട് അത് വിപ്പ് ചെയ്തതാണ്. അപ്പോൾ അത് ഓൾറെഡി വിപ്പ് ചെയ്തതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇളക്കി അങ്ങനെ ഇതാക്കരുത്, സ്ലോലി തന്നെ ഇളക്കി മാറ്റിയിട്ട് നിങ്ങൾക്ക് ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഫ്രിഡ്ജിൽ അതേ രൂപത്തിൽ തന്നെ എടുത്ത് വെക്കുക. അപ്പോൾ അതിനകത്ത് ഷുഗറും വാനില എസൻസൊക്കെ ചേർന്നപ്പോൾ ആ ക്രീം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ വിപ്പ് ക്രീമൊക്കെ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇനി ഓരോ ലെയറിലും നമ്മൾ ഈ ക്രീം നല്ല കട്ടിക്ക് തന്നെ ചേർത്തിട്ട്, അത് നമ്മുടെ ഐഡിയയാണ് എങ്ങനെയാണ് അതിൻ്റെ സ്മൂത്ത്നെസ് ഇതൊക്കെ നോക്കിയിട്ട് കട്ടി എത്രത്തോളം വേണം ഉണ്ടെങ്കിൽ അത് അത്രയും രുചിയാണ് കേട്ടോ. ഈ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ലെയർ ലെയറായിട്ടിരിക്കുമ്പോൾ ഈ ക്രീമാണ് അതിന് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ക്രീം കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഇതിൽ ഐഡിയയിൽ ഇതൊക്കെ ചേർത്ത് നല്ല രീതിയിൽ അതിനെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പരത്തി, അതായത് അവിടെ ഇവിടെ മുഴച്ച് നിൽക്കാത്ത രീതിയിൽ അതിന് പറ്റിയ നമ്മുടെ കയ്യിൽ കത്തിയോ അല്ലെങ്കിൽ അങ്ങനെ പരന്ന സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ഈ കേക്ക് ഉണ്ടാക്കുന്ന ഉപകരണങ്ങളൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പറയുന്നത്. അതിന് ശേഷം സൈഡ് ഭാഗവും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ലാസ്റ്റ് ഈ കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ലാസ്റ്റ് ലെയറാണ് എപ്പോഴും നമ്മൾ മുകളിൽ വെക്കുക. ആ ലെയറും വെച്ച് അതിൻ്റെ മീതെ ഇതേപോലെ തന്നെ ക്രീം ഇടുക. എന്നിട്ട് ഫുൾ ക്രീം കൊണ്ട് ഇതിനെ കവർ ചെയ്യുക. ഈ ക്രീം നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇതിന് റെഡ് വെൽവെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു ക്രീമിൻ്റെ പ്രത്യേകത കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവർക്കും അതിനെ വളരെ ഇഷ്ടമാണ്. നമ്മളിതുപോലെ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലതൊക്കെ കുട്ടികളുടെ ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുണ്ടാക്കുകയാണെങ്കിൽ അത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം കേക്കിൻ്റേതായ എല്ലാ സാമഗ്രികളും വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഐഡിയ. ഞാൻ വലിയ ഡെക്കറേഷനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ സിമ്പിളായിട്ട് ഇതെല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചു. അതിന് ശേഷം എൻ്റെ മോനൊരു ഹാർട്ട് ആണ് ഉണ്ടാക്കി തന്നത്. ഒരു പേപ്പർ കൊണ്ട് ഒരു ഹാർട്ട് കട്ട് ചെയ്ത് തന്നു. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ മീതെ ഞാൻ ഈ നമ്മൾ പൊടിച്ചില്ലേ, ഇതിൽ ബാക്കി വന്നിട്ട് ബേക്ക് ചെയ്തിട്ട് ഗ്ലാസ്സിൽ ബേക്ക് ചെയ്ത് വെച്ചില്ലേ, അതെടുത്തിട്ടാണല്ലോ പൊടിച്ചത്. ആ പൊടിച്ചതാണ് ഞാനിനിയിപ്പോൾ ഇതിൻ്റെ മീതെ സ്പ്രെഡ് ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണെങ്കിലും ഇതുണ്ടാക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹാർട്ട് ഒരു മോനുണ്ടാക്കി തന്നതാണ് പേപ്പർ കൊണ്ട്. അപ്പോൾ അത് അതിൻ്റെ മീതെ ജസ്റ്റ് വെച്ചു. എന്നിട്ട് ഞാൻ ഈ നമ്മൾ പൊടിച്ച് വെച്ച കേക്കിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ടായിരുന്നല്ലോ, അതെടുത്തൊന്ന് സ്പ്രെഡ് ചെയ്യുവാണേ. അത് നെറ്റ് വെച്ചിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നല്ല എല്ലാവിടെ എത്തുന്ന രീതിയിൽ കുറച്ച് വൈറ്റൊക്കെ കാണുന്ന രീതിയിൽ തന്നെ ചെയ്യാം. എന്നാലല്ലേ വൈറ്റും അതിനകത്ത് ക്രീമൊക്കെ കാണുമ്പോഴാണ് അതിന് ഭംഗി. ഫുൾ റെഡായിട്ടിരിക്കുമ്പോൾ അതിനത്ര ഭംഗി തോന്നില്ല. അപ്പോൾ കുറച്ച് സൈഡൊക്കെ വൈറ്റ് കാണുന്ന രീതിയിൽ തന്നെ അടിഭാഗം കുറച്ചൊക്കെ ചേർക്കുക. പൊടിയൊക്കെ വീണത് നമുക്കതിനകത്തോട്ട് ചേർത്ത് വെക്കാം. അപ്പോൾ അടിഭാഗം കുറച്ച് കിട്ടും കാണാനായിട്ട്. പിന്നെ അത് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ആ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടത് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഹാർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ചെറിയൊരു ഡെക്കറേഷൻ ഈ നമ്മുടെ ഇത് വെച്ചിട്ട് പൈപ്പിംഗ് കവർ വെച്ചിട്ട് അതും ഈ ക്രീം തന്നെ ഉപയോഗിച്ചിട്ടാണ്. ഞാൻ കളറ് കാര്യങ്ങൾ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറിയോ ഇങ്ങനത്തെ ഒരു കേക്കിലൂടെ ആവട്ടെ. All the best.